മരണത്തോട് മല്ലടിക്കുമ്പോഴും ജനങ്ങൾക്ക് സഹായമെത്തിക്കാൻ അഭ്യർത്ഥിച്ച് സ്വന്തം ലെറ്റർ പാഡിൽ എഴുതിയ കത്തുകളിൽ ഒപ്പിടുന്ന ഉമ്മൻചാണ്ടി എന്ന ജനസേവകനെ കണ്ട് അമ്പരന്ന വി.എം. സുധീരന്റെ വാക്കുകൾ. സംസാരിക്കാനും നടക്കാനും കഴിയാതെ അവശനായി ബംഗളൂരുവിൽ കഴിയുമ്പോഴും സംസ്ഥാനത്തിന് വിവിധ ഇടങ്ങളിൽ നിന്ന് ലഭിച്ച അപേക്ഷകളിലും ആവശ്യങ്ങളിലും പരിഗണിക്കണമെന്നാവശ്യപ്പെട്ടുള്ള കത്തുകളിൽ ഒപ്പിടുന്ന ഉമ്മൻചാണ്ടിയുടെ ചിത്രം തന്നെ അമ്പരപ്പിച്ചതായി വി.എം. സുധീരൻ പറഞ്ഞു.
അസുഖം ബാധിച്ച് ബാംഗ്ലൂരിൽ അദ്ദേഹം ചികിത്സയിൽ കഴിയുമ്പോൾ ഞാൻ അദ്ദേഹത്തെ കണ്ടിരുന്നു. വളരെ ശാരീരികമായ പ്രയാസങ്ങൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഞാൻ ചെന്നു, അദ്ദേഹം കിടക്കിൽ നിന്നും എണീപ്പിക്കാൻ നിർദ്ദേശം കൊടുത്തു. പിന്നീട് ആ ഡൈനിങ് ഹാളിൽ 2-3 മണിക്കൂർ ഞങ്ങൾ ഒന്നിച്ചിരുന്നു. മറിയമ്മയും അതുപോലെ പിന്നെ ചാണ്ടിയുമ്മനും മരിയയും ഞങ്ങളെല്ലാവരും ഒന്നിച്ചുണ്ടായിരുന്നു. അച്ചു അന്ന് അവിടെ ഇല്ലായിരുന്നു. അന്നും ഞാൻ കണ്ടൊരു രംഗം, അദ്ദേഹത്തിൻ്റെ ലെറ്റർ പേഡിൽ കത്തുകൾ തയ്യാറാക്കി അത് അദ്ദേഹം ഒപ്പിടുകയാണ്. ഞാൻ നോക്കി, നിയോജകമണ്ഡലത്തിലെ പ്രശ്നങ്ങളുണ്ട്, ജനങ്ങളുടെ ആവശ്യങ്ങളുണ്ട്. കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്നും അദ്ദേഹത്തിന് കിട്ടിയ കത്തുകൾക്കുള്ള മറുപടി, അവരുടെ ആവശ്യങ്ങൾ പരിഹരിക്കാൻ വേണ്ടി ബന്ധപ്പെട്ടവർക്കുള്ള കത്ത് ഞാൻ ആലോചിക്കുകയായിരുന്നു. സംസാരിക്കാൻ വയ്യാതെ ശരീരം പോലും ആഗ്രഹിക്കുന്ന രീതിയിൽ ചലിപ്പിക്കാൻ സാധിക്കാത്ത ആ അവസ്ഥയിലും തികഞ്ഞ പ്രതിബദ്ധതയോടെ ജനങ്ങൾക്ക് വേണ്ടി അദ്ദേഹം പ്രവർത്തിക്കുന്ന ആ ഒരു കാഴ്ച വളരെ വളരെ അസാധാരണമായിരുന്നു, അത്ഭുതകരമായിരുന്നു എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ജനങ്ങളെ സ്നേഹിച്ച, ജനങ്ങളാൽ സ്നേഹിക്കപ്പെട്ട ജനനേതാവാണ് ഉമ്മൻചാണ്ടി എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇപ്പോൾ ജനങ്ങൾ അദ്ദേഹത്തിന് നൽകുന്ന ആദരവ്, അദ്ദേഹം നൽകിയ സേവനങ്ങൾക്ക് ജനങ്ങൾ കടപ്പാടോടുകൂടി നന്ദി പുരസ്സരം പ്രതികരിക്കുകയാണ്. കഴിഞ്ഞ 2-3 ദിവസങ്ങളായി എന്താണ് തലസ്ഥാനം മുതൽ ഇങ്ങോട്ട് ഇവിടം വരെ കാണുന്നത്? ഇതുപോലെ ജനങ്ങൾ വലിയ തോതിൽ യാത്രയയപ്പ് നൽകിയ, അല്ലെങ്കിൽ അന്ത്യയാത്രയിൽ അഭിവാദ്യമർപ്പിക്കപ്പെട്ട മറ്റൊരു സംഭവം നമ്മുടെ കേരളത്തിലുണ്ടോ? ആ വിലാപയാത്ര അത്രമാത്രം ജനപങ്കാളിത്തം കൊണ്ട്, ജനങ്ങളുടെ വികാരപ്രകടനങ്ങൾ കൊണ്ട്, ജനങ്ങളുടെ കൃതജ്ഞതാ പ്രകടനം കൊണ്ട് എത്രമാത്രം ധന്യമായിരുന്നു. ഇനി നമുക്കൊരു ഉമ്മൻചാണ്ടി ഇല്ല. ഉമ്മൻചാണ്ടിക്ക് സമാനനായി ഉമ്മൻചാണ്ടി മാത്രമേയുള്ളൂ എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.